കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്നും നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വചനങ്ങളാണ്. എല്ലാവരും തയ്യാറാണല്ലോ? യോഹന്നാനെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് നമ്മോട് പറയുന്നത് എന്ത് എന്ന് നമുക്ക് നോക്കാം. 6-ാമത്തെ വചനം: യോഹന്നാനോ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ഉപജീവിച്ചും പോന്നു. പഴയ നിയമത്തിൽ ഏലിയാവിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. അഹസ്യാവ് രാജാവ് തൻ്റെ ഭടന്മാരോട് ചോദിച്ചു, നിങ്ങളെ എതിരേറ്റ് വന്നു ഈ വാക്ക് നിങ്ങളോട് പറഞ്ഞ ആളുടെ വേഷം എന്ത് എന്ന് ചോദിച്ചു. അവൻ രോമവസ്ത്രം ധരിച്ച് അരയ്ക്ക് തോൽവാറ് കെട്ടിയ ആളായിരുന്നു എന്ന് അവർ അവനോട് പറഞ്ഞു. അവൻ തിശ്ബ്യനായ ഏലിയാവ് തന്നെ എന്ന് അവൻ പറഞ്ഞു. 2 രാജാക്കന്മാർ 1:7 മുതൽ 8 വരെയാണ് ഞാൻ വായിച്ചത്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഏലിയാവ് വന്നു അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ അവർ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ഉത്തരം പറഞ്ഞു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 13-ാമത്തെ വചനം. എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, എങ്കിലും അവർ അവനെ അറിഞ്ഞുകൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു. അവണ്ണം മനുഷ്യപുത്രനും അവരാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 12-ാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ യോഹന്നാൻ സ്നാപകനെ ഏലിയാവായി കർത്താവ് പറഞ്ഞത് എങ്ങനെ എന്ന് പഠിക്കുകയുണ്ടായി. അവിടെ കർത്താവ് പറയുന്നത് ഏലിയാവ് യോഹന്നാൻ സ്നാപകനാണെന്നാണ്. എന്നാൽ എന്താണ് കർത്താവ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്? ശരിക്കും വരുവാനുള്ള ഏലിയാവ് തന്നെയായിരുന്നോ യോഹന്നാൻ സ്നാപകൻ? പ്രവചനം എന്താണ് ഏലിയാവിനെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. യഹോവയുടെ വലുതും ഭയങ്കരവുമായ നാൾ വരുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഞാൻ വന്ന് ഭൂമിയെ സംഹാര ശപഥം കൊണ്ട് ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ അപ്പന്മാരുടെ ഹൃദയം മക്കളോടും മക്കളുടെ ഹൃദയം അപ്പന്മാരോടും നിരപ്പിക്കും. മലാക്കി 4:5 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. യോഹന്നാന് ഈ പ്രവചനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞോ? ഇല്ല. യോഹന്നാൻ തടങ്കലിൽ അടയ്ക്കപ്പെടുകയും ശിരച്ഛേദം ചെയ്യപ്പെടുകയുമാണ് ഉണ്ടായത്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ എൻ്റെ 2 സാക്ഷികൾക്ക് വരം നൽകും. അവർ രട്ടുടുത്ത് 1260 ദിവസം പ്രവചിക്കും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ 42 മാസക്കാലം അവർ പ്രവചിക്കും എന്നാണ്, അല്ലെങ്കിൽ 3.5 വർഷക്കാലം. ആരെങ്കിലും അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ച് കളയും. അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ഏലിയാവിനായിരുന്നു ഈ വരമുണ്ടായിരുന്നത് എന്നാണ്.
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചു കൊന്നുകളയും. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും. സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കുകയില്ല. 3.5 ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന് അവർ കാലൂന്നി നിന്നു എന്നും അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി എന്നും കാണാം. അപ്പോൾ യോഹന്നാൻ ഏലിയാവായിരുന്നില്ല എങ്കിൽ യോഹന്നാനെക്കുറിച്ച് കർത്താവ് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ ഉത്തരം നമ്മളോട് പറയുന്നത് വിശുദ്ധ ലൂക്കോസാണ്. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിലൂടെ ഇതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. വിശുദ്ധ ലൂക്കോസ് 1:17 ഞാൻ വായിച്ചത്. ഇതാണ് കർത്താവ് നമ്മോട് പറയുന്നത്. യോഹന്നാൻ സ്നാപകനിൽ ഏലിയാവിൻ്റെ ആത്മാവിനെ പോലെ ദൈവാത്മാവ് ശക്തിയോടെ വസിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. ഏലിയാവിനെ പോലെ രാജാക്കന്മാരോട് പോലും ധൈര്യത്തോടെ സംസാരിക്കാൻ യോഹന്നാൻ കഴിഞ്ഞിരുന്നു എന്ന് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 3 മുതൽ 4 വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഏലിയാവിൻ്റെ ശുശ്രൂഷ സഭയുടെ ചരിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ മാത്രമുള്ള ക്ഷണികമായ ഒരു പ്രതിഭാസമല്ല, മറിച്ച് യുഗങ്ങളിലുടനീളം എല്ലാറ്റിൻ്റെയും അവസാനം വരെ വരാനിരിക്കുന്നതിനായുള്ള അനിവാര്യമായ ഒരുക്കമായിരുന്നു. തുടർന്ന് യോഹന്നാൻ സ്നാപകൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. യോഹന്നാൻ പറഞ്ഞു, 7 മുതൽ 8 വരെയുള്ള വചനങ്ങൾ: എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും എന്ന് അവൻ പ്രസംഗിച്ചു പറഞ്ഞു. യേശുക്രിസ്തു നമ്മളെ സ്നാനപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവിലാണെന്ന് യോഹന്നാൻ സാക്ഷ്യം പറയുന്നു. യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയൊരു സാക്ഷ്യം തരുവാൻ ഈ ലോകത്തിൽ മറ്റാർക്കും കഴിയുകയില്ല. യോഹന്നാൻ ചെയ്തിരുന്ന സ്നാനം എന്തായിരുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. അത് മുങ്ങലല്ല, പിന്നെയോ യോഹന്നാൻ ഈ സോപ്പ് തണ്ടുകൊണ്ട് വെള്ളം തളിച്ച് ശുദ്ധീകരിക്കുകയാണ് ചെയ്തിരുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇന്ന് പലർക്കും അറിയാത്തൊരു വിഷയം ആരാണ് ഒരു പുരോഹിതൻ എന്നതാണ്. പുരോഹിതൻ എന്നാൽ വിശുദ്ധ കാര്യങ്ങളിൽ ശുശ്രൂഷിക്കാൻ, പ്രത്യേകിച്ച് ബലിപീഠത്തിൽ യാഗങ്ങൾ അർപ്പിക്കാൻ, മനുഷ്യർക്കും ദൈവത്തിനും ഇടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന ഒരാളാണ് പുരോഹിതൻ. യേശുക്രിസ്തു പൗരോഹിത്യം സ്വീകരിച്ചത് സഭയെ വിളിക്കാനും ദൈവത്തിനും നമുക്കുമിടയിൽ യാഗമായി മാറാനും അങ്ങനെ നമ്മുടെ രക്ഷയുറപ്പിക്കാനുമായിരുന്നു എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഇതറിയാതെ പോയതാണ് ഇന്നത്തെ വിശ്വാസികൾക്ക് പറ്റിയിരിക്കുന്ന വലിയ തെറ്റ്.
ക്രിസ്ത്യാനികൾ പുരോഹിതന്മാരാണ്. എന്നാൽ ഒരു പ്രത്യേക ശുശ്രൂഷ പൗരോഹിത്യവും ഉണ്ടെന്ന് തിരുവെഴുത്ത് സൂചിപ്പിക്കുന്നു. മാമോദിസ വഴി ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുണ്ടെന്ന് സഭയും സമ്മതിക്കുന്നു. മൂന്ന് മഹത്തായ പൗരോഹിത്യ ക്രമങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം, ഉൽപ്പത്തി 14:18, എബ്രായർ 5:6. രണ്ട്, അഹരോന്യ പൗരോഹിത്യം, എബ്രായർ 5:4. ദൈവം മോശയിലൂടെ കൊടുത്ത പൗരോഹിത്യമായിരുന്നു അഹരോന്യ പൗരോഹിത്യം. മൂന്ന്, യേശുക്രിസ്തു മഹാപുരോഹിതൻ, എബ്രായർ 4:14 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. വിശുദ്ധ ബൈബിൾ എത്ര സ്നാനത്തെക്കുറിച്ചാണ് നമ്മെ പഠിപ്പിക്കുന്നത്? അവ ഏതെല്ലാം എന്ന് നോക്കാം. ബൈബിൾ പഠിപ്പിക്കുന്നത് രണ്ട് സ്നാനത്തെക്കുറിച്ചാണ്. ഒന്ന്, സഭയോട് ചേരുന്ന സ്നാനം. കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള വിശ്വാസം മൂലം സഭയിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുന്നോടിയായാണ് ആദ്യ സ്നാനം. സഭയിലേക്ക് വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അശുദ്ധി നീക്കപ്പെടണം. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അതായത് ഒരാൾ സഭയോട് ചേരുന്നതിൽ കൂടി ക്രിസ്തുവിലൂടെയുള്ള പൗരോഹിത്യമാണ് ആ വിശ്വാസിക്ക് ലഭിക്കുക. തിരുവെഴുത്ത് പറയുന്നത് നോക്കുക. എങ്ങനെയാണ് പൗരോഹിത്യ ശുശ്രൂഷ എന്ന് നമുക്ക് ലേവ്യ പുസ്തകത്തിൽ കാണാം. ലേവ്യ 8:12 ഇങ്ങനെ പറയുന്നു, അവൻ അഹരോന്റെ തലയിൽ അഭിഷേക തൈലമൊഴിച്ച് അവനെ അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. രണ്ടാമത്തെ സ്നാനം കർത്താവാം യേശുക്രിസ്തുവിലൂടെ നമുക്ക് വിശുദ്ധരായവർക്ക് ലഭിക്കുന്ന രക്ഷയുടെ അടയാളമായ പരിശുദ്ധാത്മ സ്നാനമാണ്. വിശുദ്ധ മത്തായി 3:11, മർക്കോസ് 1:8 ഈ ഭാഗങ്ങളിലെല്ലാം ഇത് നമുക്ക് കാണാവുന്നതാണ്. അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ കൂടുതലായി പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.